വാവ്, അടിപൊളിയാണ്. ഗുണ്ടൽപേട്ട എത്തിയ പോലത്തെ.
This is Hami. എന്താ വേണ്ടത് എനിക്ക്?
വാ.
വേണ്ട പോണേ?
കാണാന്.
പോയാലോ? ബാ. അപ്പോൾ ഗായ്സ്, ഞങ്ങളിന്ന് ഞങ്ങളെ സ്വന്തം നാട്ടിൽ നല്ലൊരു മല്ലികത്തോട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് ഗൈസ്, നമ്മൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് ഇതട്ടോ. ഇതാണ് നമ്മളെ മല്ലികത്തോട്ടം. അങ്ങനെ പെട്ടെന്ന് ആർക്കും കണ്ണിൽ പെടാത്തൊരു സ്പോട്ടാട്ടോ. അപ്പോൾ രണ്ട് തെണ്ടികൾ അവിടെ നിന്ന് കളഞ്ഞിട്ട് ഒരു ഹായ് കൊടുക്കൂ. അപ്പോൾ ഞങ്ങൾ മല്ലികത്തോട്ടം കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളെ പൊന്മുണ്ട ബൈപ്പാസിലാട്ടോ ഈ സ്പോട്ട് വരുന്നത്. പോയൊക്കെ നമ്മൾ ഈ ഒരു വീടിന്റെ കറക്റ്റ് ഈ ലൊക്കേഷനിലാണ് വരുന്നത്. ഹായ് ഗൈസ്, ഇതാട്ടോ നമ്മളെ സ്വന്തം നാട്ടിൽ മല്ലികത്തോട്ടം വരുന്നത്. ഗൈസ്, അടിപൊളി. നമ്മൾ ഇനി ഗുണ്ടൽപേട്ട് വരെ ഒന്നും മല്ലികത്തോട്ടത്ത് പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ല.
ആരും അറിയാതെ വന്നിട്ട് റേഞ്ച്.
കാരണം ഇവിടെ തന്നെ നല്ല അതിമനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് കോമഡിയോ?
വേണ്ടിയില്ലേ, മൊത്തത്തിൽ ഇവിടെ വൈബാക്കിയിട്ടുണ്ട്.
തസ്നുവിന്റെ അനിയത്തിയല്ലേ അത്?
ഇവിടെ ആ വായോ, ഓടി വാ. ഇതെന്താ പുറത്തു കൂടി വരുന്നേ? വാവ് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ മല്ലികത്തോട്ടം. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും വന്നിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുക. നല്ല അടിപൊളി പിക്സും ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്ന കേട്ടോ. ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മൾ പൊന്മുണ്ടം കാളിയക്കൽ കുടുംബശ്രീത്തെ അംഗങ്ങളാട്ടോ അവരൊക്കെ. അപ്പോൾ അവർ ചെയ്തതാണ് ഈ ഒരു അടിപൊളി തോട്ടം. നിങ്ങളെ പേരെന്താ? പുഷ്പ. നിങ്ങളതോ? ബേബി. നിങ്ങളൊക്കെ ഇവിടെ നാട്ടിൽ തന്നെ?
ഞങ്ങളെ വീടൊക്കെ ഇവിടെ, ഓലെ വീട് കുറച്ചാണ്ട് പോകണം.
ആ ആ ഇതിങ്ങനെ കുറേ ആയിരിക്കും അല്ലേ തുടങ്ങിയിട്ടിപ്പോൾ?
4 മാസമൊക്കെ ആയില്ലേ.
ആ ആ നിങ്ങൾ ഓണത്തിന് അങ്ങനെ പറഞ്ഞ് മെമ്പർ വന്നപ്പോൾ പറഞ്ഞ്.
ഓണത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
ആ.
അപ്പോൾ
പക്ഷെ അന്നേക്ക് പൂവായില്ല, മഴയൊക്കെ
ആ ആ
ഉണ്ടാവാൻ വൈകി.
ആയി.
ആ
ഓണം കഴിഞ്ഞ് ഒരു ഒരാഴ്ച അവന് പൂവിടലും തുടങ്ങി.
ആ ആ എന്താ വേണ്ടേ? ഫ്ലവർ വാങ്ങി തന്നാൽ മതിയോ? മല്ലികത്തോട്ടം. ഗൈസ്, അപ്പോൾ നമ്മളെ സൗഹൃദ ഫെസ്റ്റാണ്. ഈ സൗഹൃദ ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ള ഒരു പൂ പോലെ ഒരു ചിരി. അപ്പോൾ ഇവരായിട്ട് തുടങ്ങിയ സംഭവമാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് വിസിറ്റ് ചെയ്യുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക. എന്താണ് പറഞ്ഞോട്?
നമ്മളെ മുറ്റത്തിടാൻ മാങ്ങ, മുറ്റത്തിടാന് പൂവ്.
എന്ത് ഇതാണ്? പോവാ.
വാങ്ങ.
ഇതാണ് മൈ മകൻ. ചേണ്ട വന്നിങ്ങനെ മല്ലികത്തോട്ടം കണ്ടില്ല? അപ്പൊ ഇഷ്ടായോ എനിക്ക്? ഇഷ്ടായോ?
ഈ മല്ലികൊക്കെ എത്ര രൂപയാണ്?
ഒരു ഇതിന് 100 100 അല്ല, ഒരു ചെടിക്ക് 100. അതിന്മേൽ തന്നെ ചെടി ഉണ്ടാവും. ഈ ഒരു തോട്ടത്തിനെ പറ്റി പറയാ.
വാവ്, അടിപൊളിയാണ്. ഗുണ്ടൽപേട്ട എത്തിയ പോലെ തന്നെ.
ആമിക്ക് എന്താ പറയാ?
നല്ല ഭംഗിയുണ്ട്. വ്ളോഗില് പറഞ്ഞു.
അതോടെ വൈറലായില്ലേ? വൈറലായ രണ്ടാൾക്കാരാണ് ഒരു.
ഉള്ളിൽ കൂടി വരണട്ടാ.
അതിന്റെ ഉള്ളിലേക്ക് വെച്ചോളാം.
പറയട്ടാ. ആ വാ.
ഓടി വരണം.
ഓടുമ്പോ പറയട്ടാ.
ഗൈസ്, ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ മല്ലികത്തോട്ടം കാണാനും വിസിറ്റ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്.
ഇല്ലാത്തവർക്ക് ഇതിൽ കൂടി ഇങ്ങനെ ഓക്കെ.
ഒരു ചെടി വെച്ചാൽ നമ്മളെ സ്കൂട്ടിമ്മ ഇങ്ങനെ കൊണ്ടുപോവാ.
റെഡി വാ. ഓക്കെ. ആ ഓക്കെ.
പൂമ്പാത്തി.
നിങ്ങളിപ്പോ എന്ത് പഠിച്ചേ?
ഒരു ഷോർട്ട് ഷോർട്ട് ഷോർട്ടേ കിട്ടും.
ഓല ഇവിടെ കുറച്ചാണ് പോകണം.
ആ ആ ഇതിങ്ങനെ കുറെ ആയിരിക്കില്ലേ?
4 മാസമൊക്കെ അതിലിപ്പോ.
നിങ്ങൾ ഓണത്തിന് അങ്ങനെ പറഞ്ഞ് മെമ്പർ
ഓണത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പൊ
പക്ഷെ അന്നേക്ക് പൂവായില്ല, മഴയൊക്കെ ആയി. ഓണം കഴിഞ്ഞ് ഒരു ഒരാഴ്ച അവന് പൂവിടലും തുടങ്ങി.
കുടുംബശ്രീത്തെ അംഗങ്ങളാട്ടോ അവരൊക്കെ. അവര് ചെയ്തതാണ്. ഈ കുടുംബശ്രീ ആണോ? ആ. പിക്സും ഇതൊക്കെ നമുക്ക് എടുക്കാവുന്ന ഉള്ളിൽ കൂടി നടന്നായിരുന്നു. നമ്മൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു? നിങ്ങൾ അയൽക്കൂട്ടം അങ്ങനെ പദ്ധതി ഇട്ടിട്ട് ചെയ്താണോ, എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയോ?
ഞങ്ങൾ അയൽക്കൂട്ടക്കാരെല്ലാവരും കൂടി തീരുമാനിച്ചതാണ്. ഓണത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ റെഡി ആയില്ല, അത് പൂവായില്ല. അത് ഓണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടാണത് പൂവൊക്കെ വിരിഞ്ഞത്.
ഓക്കെ. അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്താണ് ഇത് ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? വിൽക്കാനാണോ?
ഇനിയിപ്പോ ഞങ്ങൾ കൂടെ പൂവ് എല്ലാവരും ചോദിക്കുന്നുണ്ട്. നാളെ കുഞ്ചമ്മാറിന് 20 കിലോ വേണമെന്ന് അത് പിന്നെ അറക്കാൻ നിൽക്കുകയാണ്.
പറഞ്ഞിട്ടുണ്ട്. ആ ആ
പിന്നെ 5 കിലോ കൊണ്ടുപോയി, പിന്നെ 13.5 കിലോ കൊണ്ടുപോയി. അങ്ങനെ കുറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും ഞങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം
എൻട്രി ടിക്കറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്ക് കാണാൻ ജസ്റ്റ്
അല്ല, ഇന്ന് മുതൽ അവിടെ പഞ്ചായത്തുകാര് പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു.
ടിക്കറ്റ് വെച്ചിട്ട് ചെയ്യാന്നല്ലേ? ഓക്കെ. അപ്പൊ എത്ര പേയ്മെന്റ്?
ഇന്ന് വന്ന് പ്ലസ്
കുട്ടികൾക്ക് 10 വലിയ ആൾക്കാർക്ക് 20
10 രൂപ. രൂപ. അങ്ങനെ വെച്ചിട്ട് രാവിലെ.
പിന്നെ ഫ്ലവേഴ്സ് വാങ്ങുന്നതനുസരിച്ചാണോ പേയ്മെന്റ്?
പിന്നെ തയ്യും പൂവും വാങ്ങണേ 100 രൂപ. ഓരോ തയ്യിന് പൂവ് അടക്കം.
വാങ്ങിക്കുന്നതല്ലേ. Okay, thank you. അത് മൈക്കൂടി ഇങ്ങനെ നടന്നാ ചെറിയ ഷോർട്ട്.
ഞങ്ങൾ ഗുണ്ടൽപേട്ട എത്തി.
ആ, ഞങ്ങള് കെട്ടി വെച്ചതാണ് എന്നിട്ട്.
അപ്പോൾ നമ്മളെ നാട്ടിലുള്ള പൊന്മുണ്ടത്ത് നല്ലൊരു മല്ലികത്തോട്ടമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കാക്കാനോട് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ഇസ്മായിൽ.
ആ, ഈ നാട്ടിലുള്ള തന്നെയാണ്?
നമ്മൾ ഈ നാട്ടിലുള്ള തന്നെയാണ്. നമ്മൾ ഈ പരിസരത്തുള്ള കാളിയക്കൽ അയൽക്കൂട്ടം നിറഞ്ഞ ഒരു കൂട്ടായ്മ, അവർ ഒരു സംരംഭമാണ് ഈ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ അവർ ഓണത്തിന് മുമ്പ് അത് പൂ ആവണം എന്നുള്ള നിലക്കാണ്. പക്ഷേ അതിൻ്റെ കാലാവസ്ഥയും മറ്റും കാരണം അത് അതായില്ല. കാരണം അത് പൂടാനും അത് വളർച്ചയ്ക്കും ബുദ്ധിമുട്ടായി. അപ്പോൾ ഓണമെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഈ പൂ വിരിഞ്ഞത്. അപ്പോൾ അവരിപ്പോൾ അത് ഇനിയിപ്പോൾ അത് അവർക്ക് ഇപ്പോൾ ഒരു വലിയൊരു പ്രശ്നത്തിലാണ്. കാരണം അത് പോണ്ടേ, ചിലവായി പോണ്ടേ. അപ്പോൾ അതിനൊരു പരിഹാരം നമ്മൾ കണ്ടെത്തണം അല്ല. അപ്പോൾ അവർ പിന്നെ വേറെ ഒന്നും കൊണ്ട് അവർ ഇപ്പോൾ എന്താണ് ശാന്തി ഫസ്റ്റ് എന്താണ് എന്തൊരു ചാരിറ്റി, അതായത് ഇവിടെ ഈ പൂവിലിപ്പോൾ അങ്ങനെ വരുന്ന ആളുകൾക്കൊക്കെ കാണുന്നോളും. അപ്പോൾ ഒരു സംഭാവനയായിട്ട് ഒരു പെട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതായത് കിട്ടുന്ന കാശ് അവർ എന്തിനാണെന്ന് ശാന്തി ഭവൻ രണ്ടത്താണിയല്ലേ? ആ, ഈ ശാന്തി ഭവൻ അത് എന്താണ് പിള്ളേരെ എന്താ സംഭവം? അനാഥ കുട്ടികൾ. അതങ്ങനെ കണ്ണ് കാണാത്ത കുട്ടികളാണോ അതോ എല്ലാം ഇങ്ങനെ അനാഥാലയങ്ങൾ, അതായത് രക്ഷിതാക്കളില്ലാത്തവർ? ആ, അപ്പോൾ രക്ഷിതാക്കളില്ലാത്ത കുറച്ച് ഒരു കുട്ടികൾ രണ്ടത്താണികൾ. അപ്പോൾ അവിടേക്ക് നമ്മൾ വരുന്ന ഇത് ഇവർക്ക് വേണ്ടിയിട്ടല്ല, ഇതിൽ വരുന്ന ഫണ്ടുകൾ അത് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് അവരോട് ഒരു കൂപ്പൺ വെച്ചിട്ടുണ്ട്.
Okay, thank you.
Thank you.
അപ്പോൾ ഇവർ ഒരുപാട് ഇതുകളൊക്കെ വെച്ചിട്ടാണ് ഇവിടെ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇവരെ കൂടെ തന്നെ കൂടുക. അപ്പോൾ നമ്മൾ ഈ മല്ലികത്തോട്ടം നമ്മൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യട്ടെ. ഇത് എത്ര? ഇതിങ്ങനെ ഒരു കിലോ ആണ്? അല്ലല്ല.
ഞങ്ങൾ കുറച്ച്.
അപ്പപ്പം നമുക്ക് പറിച്ചു തരും. ഫ്ലവർ കുറവല്ലേ? യെസ്, അവർ നമുക്ക് അപ്പം തന്നെ പറിച്ചു തരുവാണ്. ആ, മതി. ഏതായാലും കുഴപ്പമില്ല. മാറി മാറി.
രണ്ട് ചെടിണ്ടാ.
എന്താ ഒന്ന് വീണാ?
ഏ.
കുടിഞ്ഞു പോയത്. ഏ?